നിങ്ങളുടെ MLA എവിടെ? അദ്ദേഹം ഇന്നലെ കണ്ടു, പിന്നെ കണ്ടിട്ടില്ല. വന്നായിരുന്നോ? അപാര തൊലിക്കെട്ടിയ ആ തൊലിക്ക് ഞാൻ പ്രത്യേക അവാർഡ് കൊടുക്കുന്നു കേട്ടോ. ഇതുപോലൊരു തൊലി എങ്ങനെ ഉണ്ടാകും? ഇടം ബുദ്ധിമാന്ദ്യമുള്ളൊരു കുഞ്ഞിന് വിഷം കൊടുത്ത് കൊന്ന ഒരു പിതാവ് മരിച്ച് ഹൃദയസ്പർശിയായ ഒരു മരണക്കുറിപ്പ് എഴുതി വെച്ച് അത് ഈ കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിന്റെ കാരണഭൂതനായിട്ടുള്ളയാള് തലയുയർത്തിപ്പിടിച്ച് വന്നതിനെ കുറിച്ച് ആവേശത്തോടെ സംസാരിക്കുന്ന സിദ്ദിഖ്, നിങ്ങൾക്ക് മനസ്സാക്ഷിയുണ്ടോ? അല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോയി. കാരണം അടുത്ത തവണ ഇനി ലീഗാണോ കോൺഗ്രസ് ആണോ എന്നുള്ള തർക്കം മാത്രമേ ഉള്ളൂ പ്രതിപക്ഷ നേതാവ്. അതിനപ്പുറത്തേക്ക് ഒരു ചാൻസ് കേരളത്തിലുണ്ടോ ഷംസു? അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ അപ്പുറത്തിരുന്ന് കേട്ടു. ഇവിടെ പ്രിയപ്പെട്ട ശ്രീ ടി സിദ്ദിഖ് പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് വാചാലനായി സംസാരിക്കുന്നത് കണ്ടു. ഞങ്ങൾക്കൊരു തർക്കമില്ല. KPCC പ്രസിഡന്റിനെ ഒന്ന് ബോധ്യപ്പെടുത്തിയാൽ മതി, രമേശ് ചെന്നിത്തലയെ ബോധ്യപ്പെടുത്തിയാൽ മതി. ഇപ്പോൾ എന്താ കേരളത്തിൽ നടക്കുന്നത്? വരാൻ പോകുന്ന 2026-ലെ പ്രതിപക്ഷ നേതാവ് ആരായിരിക്കണം, അതേക്കുറിച്ചാണല്ലോ തർക്കം. ഇന്നലെ ചെങ്ങന്നൂരിലെ സരസ്മേള ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മോഹൻലാൽ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് കേരളം ലോകത്തിന് മാതൃകയാണെന്നാണ്.